നമസ്കാരം. പുതിയ മാർപ്പാപ്പയായി ലിയോ പതിനാലാമനെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ പേരിന് ചില പ്രത്യേകതകളുണ്ട്. സാധാരണ നമ്മൾ മാർപ്പാപ്പമാരുടെ പേരുകൾ കേട്ടുള്ളത് ജോൺ എന്ന ബെനഡിക്റ്റ് തുടങ്ങിയ പേരുകളിലൊക്കെയാണ്. എന്നാൽ ഈ ഒരു പേര് ലിയോ എന്നുള്ള പേര് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യം വരെ മാത്രമുണ്ടായിരുന്ന മാർപ്പാപ്പമാർക്കാണ് ലഭ്യമായിരുന്നത്. പിന്നീട് ഈ പേരുള്ള ഒരു മാർപ്പാപ്പയും കത്തോലിക്ക സഭയിൽ ഇല്ലായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ മാർപ്പാപ്പ ഈ ഒരു പേര് സ്വീകരിക്കുന്നത്. അങ്ങനെയാണ് ലെയോ പതിനാലാമൻ എന്ന മാർപ്പാപ്പയുടെ ഈ ഒരു വരവ്. നമുക്ക് പഴയ കാലത്തെ ഇതേ പേരുകാരായ മാർപ്പാപ്പമാർ ആരൊക്കെയാണ് എന്ന് നോക്കാം. നാനൂറ്റി നാൽപ്പത് മുതൽ നാനൂറ്റി അറുപത്തൊന്ന് വരെയാണ് ലെയോ ഒന്നാമൻ മാർപ്പാപ്പ ആ പദവിയിലിരുന്നത്. അദ്ദേഹം ഒരുപാട് പ്രത്യേകതയുള്ള മനുഷ്യനായിരുന്നു. മഹാനായ പാപ്പ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത് തന്നെ. തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിന് സ്വന്തമായ നിലപാടുണ്ടായിരുന്ന ഒരാളായിരുന്നു. കത്തോലിക്ക സഭയിൽ നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിനായി യത്നിച്ചിരുന്ന വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. ലിയോ രണ്ടാമനും വളരെ കുറച്ചു കാലം മാത്രമാണ് മാർപ്പാപ്പ പദവിയിൽ തുടർന്നിരുന്നത്. സംഗീതത്തിലും ആ മറ്റു കാര്യങ്ങളിലുമൊക്കെ അദ്ദേഹത്തിന് അതീവ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഈ ദാനധർമാദികളുടെയൊക്കെ പേരിൽ ഏറെ അറിയപ്പെട്ടിരുന്ന ആളാണ്. സാധാരണക്കാരെ, പാവപ്പെട്ട ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു മാർപ്പാപ്പ കൂടിയായിരുന്നു അദ്ദേഹം. ലിയോ മൂന്നാമൻ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ എണ്ണൂറ്റി പതിനാറ് വരെയാണ് പദവിയിലുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. റോമാ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിനൊക്കെ തന്നെ വേണ്ടി ഒരുപാട് യത്നിച്ച ആൾ കൂടിയായിരുന്നു ഈ ലിയോ മൂന്നാമൻ. ഒരു ചക്രവർത്തിയെ റോമിൽ അവരോധിക്കുന്നതിലൊക്കെ തന്നെ പ്രധാന പങ്ക് വഹിച്ച വ്യക്തി കൂടിയായിരുന്നു ഇദ്ദേഹം. ലിയോ നാലാമൻ എണ്ണൂറ്റി നാൽപ്പത്തേഴ് മുതൽ എണ്ണൂറ്റി അൻപത്തഞ്ച് വരെ മാർപ്പാപ്പയായിരുന്നു. വത്തിക്കാനെ സംരക്ഷിക്കുന്നതിനായി ലിയോണിൽ മതിൽ തീർത്തത് ഇദ്ദേഹമാണ്. ലിയോ അഞ്ചാമൻ തൊള്ളായിരത്തി മൂന്നിൽ വെറും രണ്ട് മാസം മാത്രമായിരുന്നു മാർപ്പാപ്പയായിരുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന് ഒരു ചരിത്രമുണ്ട്. ഇദ്ദേഹത്തെ ക്രിസ്റ്റഫർ എന്നൊരു കർദിനാൾ സ്ഥാനഭ്രഷ്ടനാക്കുകയായിരുന്നു. പിന്നീട് ജയിലിലടക്കുകയും ചെയ്തു. തടവിൽ കിടന്നാണ് അദ്ദേഹം മരിച്ചത്. ഇദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് ഇപ്പോഴും ഒരുപാട് ദുരൂഹതകൾ അവശേഷിക്കുന്നുണ്ട്. ലിയോ ആറാമൻ തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ് മാർപ്പാപ്പയാകുന്നത്. ഏഴ് മാസം മാത്രമാണ് അദ്ദേഹത്തിന് ഈ പദവിയിൽ ഇരിക്കാൻ കഴിഞ്ഞത്. ലിയോ ഏഴാമൻ തൊള്ളായിരത്തി മുപ്പത്താറ് മുതൽ തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് വരെ മാർപ്പാപ്പയായിരുന്നു. മാർപ്പാപ്പയാകാൻ താല്പര്യമില്ലായിരുന്നു ഇദ്ദേഹത്തിന് എന്നും പറയപ്പെടുന്നുണ്ട്. ലിയോ എട്ടാമൻ തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ തൊള്ളായിരത്തി അറുപത്തിനാല് വരെ മാത്രമാണ് പോപ്പായിരുന്നത്. ലിയോ ഒമ്പതാമൻ ആയിരത്തി നാൽപ്പത്തെട്ട് മുതൽ ആയിരത്തി അമ്പത്തിനാല് വരെ മാർപ്പാപ്പയായിരുന്നു. സഭയിൽ പല പരിഷ്കാരങ്ങളും അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് വരെയായിരുന്നു ലിയോ പത്താമൻ ഈ പദവിയിലിരുന്നത്. ലിയോ പതിനൊന്നാമനാകട്ടെ ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ വെറും ഇരുപത്താറ് ദിവസം മാത്രമാണ് മാർപ്പാപ്പയായിരുന്നത്. പനി ബാധിച്ചാണ് ഇദ്ദേഹം മരിച്ചത്. ലിയോ പന്ത്രണ്ടാമൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് വരെ മാർപ്പാപ്പയായിരുന്നു. ലിയോ പതിമൂന്നാമനാകട്ടെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് വരെയാണ് പദവി വഹിച്ചത്. എന്നാൽ ഇദ്ദേഹം ചില പ്രത്യേകതയുള്ള ആൾ തന്നെയായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഉണ്ടായ ജനാധിപത്യ സോഷ്യലിസം തുടങ്ങിയ ഒരുപാട് ആശയങ്ങളോട് അദ്ദേഹവും അനുഭാവം പുലർത്തിയിരുന്നു. മാത്രമല്ല, സഭയുടെ വിശ്വാസ പ്രമാണങ്ങളുമായൊക്കെ തന്നെ ഈ പുതിയതായി ഉയർന്നു വന്ന ചിന്താ രീതികളൊക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുരോഗമനപരമായ രീതിയിൽ സഭയെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹം ഏറെ പ്രയത്നിച്ചിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ടാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഒരു ലിയോ പതിനാലാമൻ എത്തുന്നത് എന്നുള്ളതാണ് പുതിയ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണം നടക്കുമ്പോഴുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.